Kuttanadan penkili YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് എൻ്റെ അമ്മച്ചി കടവി ചൂണ്ട ഇട്ടുകൊണ്ടിരിക്കുക. ഞാനാണ് ആദ്യം ചൂണ്ട എടുത്തുകൊണ്ട് വന്ന് കടലിൻ്റെ ഇടയ്ക്കിടാന്നും പറഞ്ഞുകൊണ്ട് ഇട്ടത്. എനിക്കൊരു പരലിനെ കിട്ടിയപ്പോൾ അതിനെ എടുത്തുകൊണ്ട് പൂച്ച പോയി. പിന്നെ അമ്മച്ചി ചൂണ്ടയിടാന്ന് പറഞ്ഞു. അമ്മ കസേരയിട്ട് അവിടെ ഇരിക്കുന്നുണ്ടപ്പോൾ ഞാൻ പറഞ്ഞു വല്ല മീനും പിടിച്ച് വലിക്കുമ്പോൾ കസേരയായിട്ട് വെള്ളത്തിൽ കിടക്കരുത്. നമ്മൾ ചൂണ്ട എടുക്കുന്ന കാണുമ്പോൾ തന്നെ ഇവിടുത്തെ പൂച്ചകൾക്കൊക്കെ അറിയാം. അപ്പോൾ ഓരോ പൂച്ചകളും അവിടെ വന്ന്, ഒരെണ്ണമല്ല നാലഞ്ചെണ്ണം ഉണ്ട്. എല്ലാവരും അവിടെ വന്ന് നോക്കിയിരിക്കും. ഞാൻ ഓരോരുത്തരും അവനെ പരിചയപ്പെടുത്തി തരാം. ഞാൻ ഇവിടെ ഇരുന്നുകൊണ്ട് അമ്മയോട് ഓരോന്ന് സംസാരിക്കും, അമ്മ ചിരിക്കുകയാണ്. കടവിൽ അത്യാവശ്യം സ്ഥലമുണ്ട് ഇപ്പം. നേരത്തെ കടവൊക്കെ ചെറുതായിരുന്നു, ഇപ്പം ഇത്തിരി വലിയ കടവാണ്. ഞങ്ങളുടെ വീട്ടിൽ പക്രി പൂച്ചയാണ്, കറുത്ത പൂച്ചയാണ്. പിന്നെ ഇവളാണ് ഏറ്റവും കൂടുതൽ വീട്ടിൽ സാധനങ്ങളൊക്കെ നശിപ്പിക്കുന്നതും പാറ്റേനെ പല്ലീനെയൊക്കെ പിടിക്കുന്നതും. ആൾ മീനെ കണ്ടാൽ അപ്പം എടുത്തോണ്ട്. ഇത് വാലൊടിയൻ. ആളുടെ വാലിച്ചിരി ഒടിഞ്ഞതാണ് കേട്ടോ, ചെറിയതായിട്ട് ഒടിഞ്ഞ. അപ്പം നമ്മൾ വാലൊടിയൻ എന്നാണ് വിളിക്കുന്നത്. താഴെ ഇരിക്കുന്നത് തങ്കപ്പനാണ്. പുള്ളി എപ്പോഴും ഉറക്കമാണ്. വാലൊടിയൻ കുറച്ചുകൂടി നമ്മളുമായിട്ട് ഫ്രണ്ട്ലി ആയിട്ടുള്ള പൂച്ചയാണ്. ഇത് എപ്പോഴും ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന പൂച്ച. പിന്നെ വീട്ടിലെ സാധനങ്ങളൊക്കെ നശിപ്പിക്കും. ഇത് കുഞ്ഞുവാണ്, കുഞ്ഞു പൂച്ചയാണ്. ആള് പാവമാണ്, ആള് കൊണ്ട് ശല്യമൊന്നുമില്ല. രാത്രി എവിടെയെങ്കിലുമൊക്കെ നടക്കുന്ന കാണാം. കണ്ടോ, ഇപ്പോൾ മാറിയിരിക്കുക. ഇത് ആൻഡ്രു. ആൻഡ്രു മീനെ ഒന്നും പിടിക്കുമ്പോൾ ഒന്നും നോക്കത്തൊന്നുമില്ല, അവനവിടെ മാറി കിടക്കുമായിരിക്കും. പിന്നെ ഒരാൾ ചെളിയൊക്കെ ആയിട്ട് കണ്ടത്തിൽ പോയിട്ട് വന്നിട്ടുണ്ട്. പുള്ളി ചെളിക്കകത്ത് നടന്നിട്ട് വരത്തുള്ളൂ, കണ്ടത്തിലൊക്കെ നടപ്പാ ജോലി. അപ്പു എന്നാണ് പേര്. ഇവരെല്ലാവരും കൂടി കടവിയിരിക്കുക. പക്രി ആദ്യം പോയിരിപ്പുണ്ട് മീനെ പിടിക്കാൻ. പക്രീനെ നമുക്കൊന്ന് ചെറുതായിട്ട് പറ്റിക്കാം. പക്രീനെ ഞാനൊന്ന് പറ്റിക്കാൻ പോകണം. അതായത് അവിടെ ഇരിക്കുന്നൊരു അണ്ടാവിനകത്ത് വെള്ളം വെച്ചിട്ടുണ്ട്, ചെറിയ അണ്ടാവിനകത്ത്. അതിനകത്ത് മീൻ കിട്ടിയെന്ന് പറയുമ്പോൾ പക്രി ഓടി വരുന്ന കാണിച്ചു തരാം. പക്രി അവിടെ താഴെ ഇരിപ്പുണ്ട്. പിന്നെ ഈ രണ്ടുപേരും ഇവിടെ ഇരിപ്പുണ്ട്. അമ്മച്ചി അവിടെ നിന്ന് ചൂണ്ടയിട്ടാ. നമുക്ക് ഈ ഇതിനകത്തോട്ടൊരു കല്ലിട്ട് പക്രീനെ പറ്റിക്കാം. പക്രി മീനെ കിട്ടിയത് ഓടി വന്ന് മീനാന്ന് പറഞ്ഞ് ഓടി വന്ന് ഇതിനകത്തൊന്നുമില്ല. എല്ലാവരും നാനാ ഭാഗത്തിരിക്കുകയാണ്. തങ്കപ്പൻ ഇവിടെ, വാലോടിയൻ അവിടെ, പക്രി അവിടെ. ഞാൻ ഇതേ ഇട്ടപ്പോൾ തൊട്ട് അവിടെ തന്നെ ഇരിക്കുക. കാരണം മീൻ അതിനകത്തുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പം ചടച്ച് താഴെ വീണു. പക്രി അവള് പാവമാണ് കേട്ടോ, അവൾക്ക് ബുദ്ധിയില്ല. ഒരു മീനെ പിടിച്ചാൽ ഞാൻ ആദ്യം ഓടുന്ന പക്രിയായിരിക്കും. വാലോടിയൻ ഓടും, എന്നാലും തങ്കപ്പൻ അങ്ങോട്ട് മാറിക്കിടക്കും. പുള്ളി എപ്പോഴും ഉറക്കമുള്ളൂ, ആൻഡ്രൂവിനും ഉറക്കമുള്ളൂ. അമ്മ കുറേ നേരം ഇടുന്നു, ഒന്നും കിട്ടുന്നില്ല. ഞാൻ അമ്മയോട് ചോദിക്കും, ഒരു പരലിനെങ്കിലും പിടിച്ച് തരുമോ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുക.
മീനെ വേണോ?
യോ നീർക്കോലി.
ഇവിടെ നീർക്കോലി എന്തേ? ആ അതെ, നീ ഒരു വലിയ നീർക്കോലി വന്നിരിക്കുന്നു. അമ്മ, ഇത് എവിടെ എപ്പോഴും ഉള്ളതാമേ? ഇത് പോയ.
ഇല്ല, നീർക്കോലി അത് കരക്ക് കീറാൻ വന്നതാ നീർക്കോലി.
മീനെ വേണോ?
യോ നീർക്കോലി.
ഇവിടെ നീർക്കോലി എന്തേ? ആ അതെ, നീ ഒരു വലിയ നീർക്കോലി വന്നിരിക്കുന്നു. അമ്മ, ഇത് എവിടെ എപ്പോഴും ഉള്ളതാമേ? ഇത് പോയ.
ഇല്ല, നീർക്കോലി അത് കരക്ക് കീറാൻ വന്നതാ നീർക്കോലി.
ആണ് കേട്ടോ, ഒന്നും കിട്ടാത്തതുകൊണ്ട്. ഇവിടെ ഭയങ്കര കാറ്റാണ്, വൈകുന്നേരം സമയമായതുകൊണ്ട് എല്ലാവരും വിഷമിച്ചിരിക്കുക. ഞാൻ ഈ ചൂണ്ടയും കൊണ്ട് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചിരിക്കുക. കാരണം എല്ലാവരും തോട്ട് സൈഡിലാണ് ചൂണ്ടയിടുന്നത്. ആ പോണ ചേട്ടനെ എനിക്കറിയാം കേട്ടോ. കിട്ടാതായപ്പോഴേക്കും ഒരാൾ വള്ളത്തെ കയറി വള്ളത്തെ മീൻ ചാടി പിടിക്കുമെന്നും പറഞ്ഞുകൊണ്ടിരിക്കുക. നമുക്കൊന്നും മീൻ കിട്ടിയില്ല ഗൈസ്. ഗൈസ് ഇതൊന്നും ഞാൻ പറയാറില്ല. നമ്മൾ വീണ്ടും ശ്രമിച്ചുകൊണ്ടിരിക്കും. അതിനകത്ത് വല്ലതും ഉണ്ടാ?
കാക്ക എടുത്ത് തിന്നത്. കാക്ക.
അവനെന്തോ കിട്ടിയേട്ടാ. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Thank you.